ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം അംഗൻവാടിയിലെ ഓണ സെലിബ്രേഷൻ ആയിരുന്നു ഗൈസ്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് പോണതാണ് കേട്ടോ. ഉണ്ണികൾക്ക് ഇത് അമ്മ വീട്ടിൽ നിന്ന് ഒരു ഷോൾ വെച്ചിട്ട് അടിച്ച ഉടുപ്പായിരുന്നു കേട്ടോ. ആദ്യക്കൂടെ ഞാനൊരു ജുബയും പിന്നെ ഒരു മുണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അമ്മമാരും അവരുടെ അവിടുത്തെ നൈബേഴ്സും അങ്ങനെയൊക്കെ ആയിട്ട് മെമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മെമ്പർക്ക് ഒരു സ്നേഹാദരമൊക്കെ കൊടുത്തു, മെമ്പർ പോവാണ്ടിക്കൊല്ലം. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. സദ്യ എല്ലാ അമ്മമാരും കൂടിയിട്ട് എല്ലാവിധ കറികളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ച് നല്ല ഉഷാറായിരുന്നു കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ണികളുടെ കളികളായിരുന്നു. ഫസ്റ്റ് തന്നെ അവരുടെ കസേരോട്ടം, പിന്നെ സു നല്ല ഭംഗിയുള്ളൊരു സുന്ദരൻ, ആര് വരച്ചതാണെന്ന് എനിക്കറിയില്ല, ടീച്ചറോട് ചോദിച്ചിട്ടുമില്ല ഞാൻ ചോദിക്കണതൊന്ന്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല സു ഒരു സുന്ദരി പെണ്ണിന് പൊട്ടൊക്കെ കുത്തലായിരുന്നു. ഇവരോട് ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് കുത്തിച്ചത് കേട്ടോ. അവർക്ക് ഒന്നിനും പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് സോപ്പ് ഇട്ടിട്ടൊക്കെയാണ് അവരെ വിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ആദ്യം ബോൾ കണ്ടപ്പോൾ ബോൾ പാസിങ്ങിന് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ആദ്യക്കുട്ടന്. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മമാരുടെ ഒരു കസേരോട്ടവും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പിള്ളേർ, പുറത്തുനിന്ന് വന്ന കുറച്ച് പിള്ളേരുടെ മുന്നത്തെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെയാണ് കേട്ടോ. അവരുടെ കളികളും അതോടുകൂടി പിന്നെ ദേ കളം വരലോടുകൂടി.